സൂര്യയുടെ കല്യാണത്തിന് വേണ്ടി മണ്ഡപത്തിലെ ജാനകിയും ജയപത്മനും കൂടി നല്ല ഉത്സാഹത്തിൽ ഓടിച്ചാടി നടക്കുകയാണ് കേട്ടോ. എല്ലാവരെയും കണ്ട് കുശലം ചോദിക്കലെല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം സൂര്യയുടെ അച്ഛൻ ദേവനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവരുടെ ഈ ആവേശം എന്തിനാണെന്നൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതിനിടയിൽ ജാനകിയും വിജയപത്മനും ദേവനെ കാണുകയാണ്. അങ്ങനെ അവർ ദേവൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് എന്തായി ഒരുക്കങ്ങൾ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറയട്ടോ എന്നൊക്കെ പറയാൻ കേട്ടോ ദേവനോട്. അപ്പോൾ ദേവൻ ചോദിക്കുകയാണ്, സൂര്യയുടെ വിവാഹം നടക്കുന്നതിൽ ഞങ്ങളെക്കാൾ വലിയ സന്തോഷം നിങ്ങൾക്കാണെന്ന് തോന്നുന്നല്ലോ. ഇത് കേട്ട് ജാനകി പറയാണ്, ഞങ്ങൾക്ക് സൂര്യൻ മകനെപ്പോലെ തന്നെയാ. സൂര്യയുടെ വിവാഹം കാണുക എന്നുള്ളത് ഞങ്ങൾ രണ്ടുപേരുടെയും ഒരു സ്വപ്നമാണെന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേട്ടിട്ട് ദേവൻ ചിരിക്കുകയാണ് കേട്ടോ. ഇവരുടെ ഉള്ളിലെ ഉദ്ദേശം എന്താണെന്നുള്ള ദേവൻ അറിയാലോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ആ മനസ്സ് ശുദ്ധമായവർക്ക് മറ്റുള്ളവരുടെ അവസ്ഥ കണ്ടാൽ മനസ്സിലാക്കും, അല്ലാതെ പുറത്തുനിന്ന് നോക്കിപ്പോ നോക്കി നിൽക്കുന്നത് പോലെ ആയിരിക്കില്ല അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ജാനകി പറയും, ഞങ്ങളുടെ മനസ്സ് ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെ കറയില്ലാത്ത സ്നേഹമാണ് ഞങ്ങൾക്ക് എല്ലാവരോടും. ഇത് കേൾക്കുമ്പോൾ ദേവൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ശുദ്ധമായ മനസ്സുള്ളവർ എന്തെങ്കിലും വിഷം കുത്തിവെക്കാൻ വന്നതായിരിക്കും. പിന്നീട് ജയപത്മൻ പറയുന്നുണ്ട്, ദേവൻ്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ, ജയയുടെ അസുഖത്തെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കുമല്ലേ, ഇതൊക്കെ ഓരോ വിധിയാണ്, കർമ്മദോഷം എന്നല്ലാതെ എന്ത് പറയാൻ പറ്റുമെന്ന് പറയാണ്. ഇത് കേട്ട് ദേവൻ പറയുന്നുണ്ട്, അസുഖമൊക്കെ ആർക്കും വരാം, ബാലൻസ് ഒന്ന് തെറ്റിയാൽ നീയും ഞാനും ഒന്ന് വീഴും എന്ന് പറയാണ്. ഇങ്ങനെ അവരോട് സംസാരിച്ചിരിക്കുന്നതിനിടയിലാണ് അജയൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. മച്ചമ്പി, ഞാൻ മച്ചമ്പിയെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു പറഞ്ഞ് വരുന്നു പിടിക്കുകയാണ്. അപ്പോൾ ദേവൻ ചോദിക്കുന്നുണ്ട്, എല്ലാം ഓക്കെ അല്ലേ? അതെന്ത് വർത്തമാനം മച്ചമ്പി, എൻ്റെ ഒരേ ഒരു മകളുടെ കല്യാണമല്ലേ, ഒരു കുറവും വരുത്തത്തില്ല ഞാൻ പറയാണ്. ജയ തന്ന പൈസ കൊണ്ട് ഇങ്ങനെ ഒരു വിവാഹം നടത്താൻ ഞാൻ ഒരുപാട് പാടുപെടുകയാണ്. വിവാഹം കഴിഞ്ഞ ഉടനെ മച്ചമ്പി കാര്യമായിട്ടൊന്ന് കാണണം, കിട്ടാവുന്നിടത്തുനിന്നെല്ലാം ഞാൻ കടം വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. എല്ലാം എനിക്കൊന്ന് സെറ്റിൽ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ശരി, ഞാനവിടെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ദേവൻ അവിടുന്ന് പോവാണ് കേട്ടോ. ആ ഒരു സമയത്ത് ജയപത്മന് വിജയനോട് പറയുന്നുണ്ട്, സൂര്യയെ പ്രത്യേകം ശ്രദ്ധിക്കണേ, അവനെ പിടിച്ച് കെട്ടും പോലെയാണ് ഈ കല്യാണം, ചാടിപ്പോകാൻ അധിക സമയം വേണ്ട. ഇത് കേട്ട് അജയൻ പറയുന്നുണ്ട്, അതൊന്നും സംഭവിക്കില്ലെന്നേ, ഇപ്പോൾ സൂര്യയുടെ കടിഞ്ഞാനൊക്കെ ജയയുടെ കയ്യിലല്ലേ, അവൾ പറയുന്നത് പോലെ അവൻ ഇപ്പോൾ പ്രവർത്തിക്കൂ എന്നൊക്കെ പറയാം കേട്ടോ. എങ്കിലും ഒന്ന് സൂക്ഷിച്ചോ, ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് പറഞ്ഞ് ജയപത്മൻ അവിടെ നിന്ന് പോവാൻ കേട്ടോ. അവർ പോയതിന് ശേഷം അജയൻ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യോ, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് അയാൾ ആശ്വസിക്കാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസ മനവാട്ടിയായിട്ട് അണിഞ്ഞൊരുങ്ങാണ്. അപ്പോൾ അവിടേക്ക് ജയ വരികയാണ് കേട്ടോ. ജയയെ കണ്ടിട്ട് മാനസ പറയണം, അമ്മേ ആൻറ്റിയെ ശ്രദ്ധിച്ചോണേ. മാനസയുടെ അമ്മ പറയുന്നുണ്ട്, അത് പിന്നെ നീ പ്രത്യേകം പറയേണ്ട കാര്യമില്ല മോളെ, ഞാൻ ശ്രദ്ധിച്ചോളാം. അവർ സംസാരിച്ചിരിക്കുന്നതിനിടയിലേക്കാണ് ജാനകി കയറി വരുന്നത് കേട്ടോ. എവിടെ നോക്കട്ടെ, മണവാട്ടി ഒരുങ്ങിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. മോള് സുന്ദരിയായിട്ടുണ്ട്, സൂര്യക്ക് ചേർന്നവൾ തന്നെയാണ് മാനസ.
ഇങ്ങനെ ഒരു സുന്ദരിയെ കുടുംബത്തിൽ വെച്ചിട്ടാണോ ജയ നീ ലോകം മുഴുവൻ സൂര്യക്ക് വേണ്ടി പെണ്ണിനെ അന്വേഷിച്ചത്? ഇത് കേട്ട് ജയ പറയുന്നുണ്ട്, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ജാനകി. ഒടുവിൽ ഞാൻ എൻ്റെ മോനെ പറ്റിയ പെണ്ണിനെ കണ്ടെത്തിയില്ലേ പല്ലവി മോളെ. പക്ഷെ അതെല്ലാം അവറ്റകൾ ചേർന്ന് എന്നെ ചതിച്ചില്ലേ എന്ന് പറയാണ്. പിന്നീട് മോഹിനിയെ കുറിച്ച് അവിടെ സംസാരം വരികയാണ് കേട്ടോ. അത് കേട്ടതും വേഗം ജാനകി അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. അങ്ങനെ അവൾക്കത് കേൾക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ജാനകി പോയ ശേഷം മാനസയുടെ അമ്മ പറയുന്നുണ്ട്, സൂര്യ ജാനകിയുടെ മോളെ കെട്ടാതിരുന്നിട്ടും ഒരു പിണക്കവുമില്ലാതെ ജാനകി കല്യാണത്തിന് വന്നില്ലേ? ഇത് കേട്ട് ജയ പറയുന്നുണ്ട്, അതൊന്നും എന്നോടോ സൂര്യയോടോ ഉള്ള സ്നേഹ കൂടുതൽ കൊണ്ടല്ല ഏട്ടത്തി. സൂര്യ ഭാവനയെ വിട്ട് മാനസയെ കല്യാണം കഴിക്കുന്നത് ജാനകിക്ക് കാണണം, അതിനു വേണ്ടിയാണ് ഈ ഓടിച്ചാടി നടക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേട്ട് മാനസ പറയാണ്, ഇതുപോലൊരു വല്യച്ഛനും വല്യമ്മയും ഉണ്ടെങ്കിൽ ആർക്കും ഉടലോടെ സ്വർഗത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി കൂടി ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയും കുടുംബവും മണ്ഡപത്തിലെത്തിട്ടോ. അവരെ സ്വീകരിക്കാനായി ജയപ്രഭയും ദേവനൊക്കെ മുന്നോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. ദേവൻ ഭാവനയോട് കാണിക്കുന്ന സ്നേഹവും ഫീലിങ്സൊക്കെ തന്നെ യഥാർത്ഥമായിരുന്നു. പക്ഷേ ജയ ആണെങ്കിലോ തകർത്താടുകയാണ് കേട്ടോ. ഭയങ്കര ആക്ടിങ് ആയിരുന്നു. മോളെ ഭാവന എന്താ ഇത്ര വൈകിയെന്നൊക്കെ ചോദിച്ചിട്ട് പിന്നീട് അകത്തേക്ക് കയറ്റിയിരുത്തുകയാണ്. ഭാവന വരുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ജാനകിയും ജയപത്മയും. അവർ ഏറെ നേരമായിട്ട് കാത്തിരുന്നൊരു നിമിഷമായിരുന്നത്. സൂര്യ മാനസയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് ഭാവന നോക്കി നിൽക്കണം. അത് കണ്ടിട്ട് അവൾ തകർന്നു പോകുന്നത് വേണം എനിക്ക് കാണാനെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ജാനകി കാത്തിരിക്കുന്നത്. ഭാവന വന്നോ? ഞാൻ വിചാരിച്ചു സൂര്യയുടെ കല്യാണം കാണാൻ ഭാവന വരില്ലെന്ന് എന്നൊക്കെ പറയാം കേട്ടോ ഭാവനയോട് ജാനകി. അകത്തേ കയറിയ ഭാവനയ്ക്ക് ഡ്രിങ്ക്സ് കൊണ്ടുവന്ന് കൊടുക്കാൻ കേട്ടോ ജയ. ഭാവന ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ, ഈ വിവാഹം നടന്നിട്ടില്ലെങ്കിൽ ഞങ്ങളൊക്കെ ഉണ്ടാവും നിനക്ക് എന്തിനും എന്നൊക്കെ പറയാം കേട്ടോ ജയ. ഇപ്പോൾ എനിക്ക് നീ ഒരു എൻ്റെ മോളെ പോലെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കെന്തായാലും ഇനി അധികം ആയുസ്സൊന്നുമില്ല, മോളെന്നോട് ഞാൻ ചെയ്ത തെറ്റിനൊക്കെ ക്ഷമിക്കണം എന്നൊക്കെ പറയണം ജയ. എന്താ ആൻറ്റി ഇത്, ഈ സമയത്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സൂര്യയുടെ വിവാഹം നടക്കുമ്പോൾ നമ്മൾ ഹാപ്പിയായി നിൽക്കേണ്ടതെന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന ജയയോട്. ജാനകിയാണെങ്കിലോ കിട്ടിയ അവസരം മുതലെടുത്ത് ഭാവനയെ കുത്തി നോവിക്കാൻ കേട്ടോ. ഇതുപോലെ ഒരു മണ്ഡപം പല്ലവിക്കും വേണ്ടി ഒരുങ്ങിയതായിരുന്നു. പക്ഷെ അവൾക്ക് വിധി ഉണ്ടായില്ല. പിന്നീട് ഭാവന മോൾക്കെങ്കിലും സൂര്യ വിവാഹം കഴിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾ ഒരുമിച്ച് കഴിയുമെന്നും കരുതി. അവസാനം സൂര്യ നിന്നെയും ചതിച്ചു. നിനക്ക് വയ്യാത്ത ഈ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ തന്നെ അവൻ നിന്നോട് ഇതന്നെ ചെയ്തല്ലോ. അവന് ശരിക്കും നിന്നോട് സ്നേഹമൊന്നുമില്ല ഭാവന. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു അവസരത്തിൽ നിന്നെ ഉപേക്ഷിക്കുമോ അവൻ? നീ പറഞ്ഞതാണെങ്കിലും അവൻ വേറൊരു വിവാഹത്തിന് തയ്യാറാകുമായിരുന്നോ? ഇനി അവൻ്റെ വിവാഹം കണ്ടു നിൽക്കാനാണല്ലോ നിൻ്റെ വിധി. എനിക്കതെല്ലാം ആലോചിച്ചിട്ട് എൻ്റെ ചങ്ക് തകർന്നു പോവുകയാണ്. ഇങ്ങനെയൊക്കെ കുത്തുവാക്കിലൂടെയുള്ളൊരു സെൻറ്റി അടിക്കലാണ് കേട്ടോ ജാനകി. പക്ഷെ ഭാവനയുടെ മനസ്സിൽ സങ്കടവും എല്ലാം ഉണ്ടെങ്കിലും അവൾ ഒട്ടും പുറത്ത് പ്രകടിപ്പിക്കാതെ നിൽക്കുകയാണ് കേട്ടോ. ഇനി അവളായിട്ട് ഈ കല്യാണത്തിലൊരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന നിലയിലാണ് ഭാവന ഇരിക്കുന്നത്.
അകത്ത് സൂര്യ പുതുമണവാളൻ്റെ വേഷം അണിഞ്ഞു കഴിഞ്ഞു. വേഷത്തിൽ അങ്ങനെയാണെങ്കിലും അവൻ്റെ മനസ്സ് ആകെ തകർന്നിരിക്കുന്നൊരവസ്ഥയായിരുന്നു. സൂര്യ മോഹിനിയോട് പറയുന്നുണ്ട്, എന്തിനായിരുന്നു ഭാവന എന്നോട് ഈ ചതി ചെയ്തത്? ഇനി ഏതാനും നിമിഷങ്ങൾ കൂടിയുള്ളൂ സൂര്യൻ്റെ ജീവിതം. അതോടുകൂടി സൂര്യ ഭാവന ചാപ്റ്റർ ക്ലോസ് ചെയ്യാണ്. ഇനി അങ്ങോട്ട് ജീവച്ഛവമായ ഒരു സൂര്യയെയാണ് നിങ്ങൾ കാണാൻ സാധിക്കുക എന്നൊക്കെ പറയാം കേട്ടോ. അതേസമയം തന്നെ മാനസ് നല്ല രീതിയിൽ സന്തോഷത്തിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ജയ പറയുന്നുണ്ട് ഭാവനയോട്, പറ്റിയാൽ മോള് സൂര്യയെ ഒന്ന് ഉപദേശിക്കണം, അവനിപ്പോഴും ഇരു മനസ്സോടെയാണ് നിൽക്കുന്നത്. ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, എന്ത് കണ്ടിട്ടാണ് ആ സൂര്യ ഇവളുടെ പിന്നാലെ നടക്കുന്നത്? വാഴപ്പിണ്ടി പോലെ ജീവച്ഛവമായി നിൽക്കുന്ന ഇവളെ എന്ത് കണ്ടിട്ടാണ് അവൾ പിന്നാലെ നടക്കുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാവനക്കും ഭാവൻ്റെ അമ്മക്കും ഭയങ്കര വിഷമമുണ്ട്. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നുണ്ടെങ്കിൽ ഒരക്ഷരം മിണ്ടാതെയാണ് കേട്ടോ ഭാവന അവിടെ പിടിച്ചു നിൽക്കുന്നത്.